സുഹൃത്തുക്കളെ, ഞാൻ രാവിലെ വണ്ടി കഴുകുന്ന വീഡിയോ കാണിക്കാൻ വന്നതല്ല. ഇന്ന് നമ്മൾ വണ്ടി കഴുകുന്ന വീഡിയോ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ രാവിലെ 5 മണിയായപ്പം വന്നതാണ്. വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ട സമയത്താണ് ഞാൻ കാണുന്നത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെ കൊമ്പ് എങ്ങനെയോ പുട്ടിയിട്ട് വെച്ചിരുന്നതാണ്, പക്ഷെ അത് ഒടിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാസം നമുക്ക് രണ്ടല്ല 3 പണികളുണ്ട് മൊത്തം. ഒന്ന് നമ്മുടെ സൈഡ് ഡോറ്, ആൾക്കാരിറങ്ങുന്ന ഡോറ് വർക്കിംഗ് ആവുന്നില്ലായിരുന്നു. അതിൻ്റെ എന്തോ ഒരു കാര്യമായിട്ടുള്ള സാധനം പോയിട്ടുണ്ട്. നമ്മളല്ലാണ്ട് വേറെ സ്വിച്ചുണ്ട്, ഡ്രൈവർ സീറ്റിനടുത്ത സ്വിച്ച് വർക്കാവുന്നില്ല. വേറെ സ്വിച്ച് വഴിയാണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത് രാവിലെ വണ്ടി കഴുകാൻ നോക്കുമ്പോഴാണ് കൊമ്പൊടിഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അത് അത്യാവശ്യം നല്ലൊരു ഫണ്ടാവും. പിന്നെ അകത്ത് സീറ്റിൻ്റെ ഒരു ലോക്കും ഒടിഞ്ഞിട്ടുണ്ട്. സീറ്റ് ജസ്റ്റ് ഒന്ന് അലൈൻമെൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ പുഷ് ബാക്ക് സീറ്റിനാണെങ്കിൽ ഒരു സീറ്റ്, രണ്ട് സീറ്റിന് ലിവറില്ല, ഒരു സീറ്റ് ഒടിഞ്ഞിരിക്കുന്നു. ഞാനതിപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ ഇത് കണ്ടോ, ഈ ഒരു സീറ്റ് കണ്ടോ, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഇതിൻ്റെ പുഷ് ബാക്കിൻ്റെ ലോക്ക് തട്ടിപ്പോയേക്കുന്നതാണ്. അതിപ്പോൾ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു പേയ്മെൻ്റ് ആവും. അപ്പോൾ ഈ മാസം നമ്മൾ കിളിയില്ലാതെ കണ്ട് ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് കിട്ടിയ പൈസ പോകുന്ന വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യാസമുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുവാ? ഒരാളിങ്ങോട്ട് വരുന്നു, മാസ് എൻട്രി കാണിക്കുന്നു, വീഡിയോ എടുക്കുന്നു, വണ്ടി കറക്കുന്നു. അല്ലെങ്കിൽ ഈ കിളിയും ഡ്രൈവറും കാണിക്കുന്ന ചേലൊന്നും മുതലാളിമാരൊരിക്കലും കാണിക്കത്തില്ല. കാരണം അവർക്കത് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വേറെ വഴി എവിടെന്നെങ്കിലുമൊക്കെ ഫണ്ടുള്ളവരായിരിക്കും. CCയും കാര്യങ്ങളൊക്കെ വെച്ച് ഞാനിപ്പോൾ കാണിക്കുന്നത്, ഞാൻ 20 രൂപ ഇതിൻ്റെ അകത്തിൽ മുടക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. 20 രൂപ മുടക്കിയിട്ട് ബാക്കിയാണ് ഫിനാൻസ് ഇട്ടേക്കുന്നത്. 36 മാസമേ ഉള്ളൂ. പക്ഷേ 36 മാസം ഞാൻ അതിജീവിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കൊമ്പൊടിഞ്ഞിരിക്കുന്നത്. ഇത് കുട്ടിയിട്ട് നേരത്തെ ഒരു വട്ടം സെറ്റാക്കി വെച്ചിരുന്നതാണ്. പക്ഷേ അതൊരു കാരണവശാലും നമ്മളത് മാറാതെ കണ്ട് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഓറഞ്ച് കളറും ഇതോടുകൂടി പോവുകയാണ്. കാരണം ഇവനെ ഇനി നമ്മൾ ഓറഞ്ച് കളറാക്കി എടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. കണ്ടോ, അത്യാവശ്യം നല്ലൊരു പൊട്ടലാണ് പൊട്ടിയേക്കുന്നത്. ഇതാണ് നേരത്തെ ഫൈബർ ചെയ്ത് വെച്ചേക്കുന്ന പീസാണ് ഈ ഇളകിയിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ ഓറഞ്ച് കളർ ഇനി ഈ വണ്ടിയിലില്ല. ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ഈ വണ്ടിയുടെ കളറ് മാറ്റണമെന്ന്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് അങ്ങനൊരു കാര്യം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നാളത്തെ ഒരു ഓട്ടോടെ കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഓറഞ്ച് കളറ് എന്നേക്കുമായിട്ട് ഈ വണ്ടിയിൽ നിന്ന് പോവുകയാണ്. പിന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഈ ആ ഒരു കളർ വെച്ച് എല്ലാവരും അവരുടേതാണ് അവരുടേതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് നമ്മളെ ഒരു കുഞ്ഞുങ്ങൾ അംഗീകരിക്കുന്നില്ല, ആരും അംഗീകരിക്കുന്നില്ല. നല്ല കുറേ പിള്ളേർ ഞാനെന്ന് പറഞ്ഞ് ചത്ത് നിൽക്കുന്നവരുണ്ട്. ഞാൻ അവരുടെ അടുക്കലെല്ലാം എൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലരൊക്കെ എന്നെ വന്ന് കാണുന്നുണ്ട്. ഇന്നലെ ഒരു 5-6 പേരെന്നെ വന്നായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ അവരുടെയൊക്കെ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരു സെറ്റപ്പിലൊന്നും ഇരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ആ ടയർ കടയ്ക്കകത്തിലാണ് ഇരിക്കുന്നത്. എനിക്ക് ടയർ കടയാണുള്ളത്. അതുപോലെ തന്നെ പരസ്യമായിട്ട് കൂട്ടരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടയറോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്ക് അടിയിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് കിട്ടും. പക്ഷേ ഈ ഓൺലൈൻ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർ കാണുമല്ലോ, അങ്ങനെയുള്ളവർ എന്നെ ഒന്ന് സമീപിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് കൊറിയർ വീട്ടിൽ അയച്ചു തരാം. കൊറിയർ ചാർജോ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് കിട്ടുന്ന റേറ്റിൽ നിന്ന് തന്നെ താത്ത് തന്നെ ഞാൻ തരാം. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ ഓട്ടം നമുക്ക് തട്ടേന്ന് നൂറനാടോട്ടാണ്. വലിയ ഓട്ടമല്ല, ചെറിയ ഓട്ടമാണ്. ആ ഓട്ടം ഓടിപ്പോയിട്ട് വരിക. നമ്മളിപ്പോൾ 3-4 ദിവസമായിട്ട് ഡീസൽ അടിക്കാതാണ് നിൽക്കുന്നത്. ഡീസൽ അടിക്കാതെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ CC അടയ്ക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഡീസൽ അടിക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ടാങ്ക് ഡീസലാണ്. ഇപ്പോൾ അര ടാങ്ക് പോലും ആയിട്ടില്ല, ഇനിയും കിടപ്പുണ്ട്. അത്യാവശ്യം നല്ലൊരു ഓട്ടം വന്നാൽ ഓടാനുള്ള ഡീസൽ വണ്ടിക്കകത്തിലുണ്ട്. അപ്പോൾ നാളത്തെ ഓട്ടം തട്ടേന്ന് നൂറനാടാണ്. അവിടുന്ന് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഓറഞ്ച് കളർ ഇനിയില്ല, ഓറഞ്ച് കളറില്ല. അത് ഞാൻ മാറ്റണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ അത് മാറ്റേണ്ട സാഹചര്യം വന്നേക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇന്ന് ഞാൻ പോവാണ്. ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതേ അല്ല, പക്ഷേ ഇങ്ങനത്തെ കാര്യം പറ്റിയപ്പോൾ അത് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ഡോറ് ശരിയാക്കാൻ അത്യാവശ്യം നല്ല പൈസ ആവുമായിരിക്കും. കാരണം ഇതിനകത്തിൽ എന്തോ ഒരു 2 കറണ്ടുകൾ വന്ന് കയറി പോകുന്ന എന്തോ ഒരു സാധനമാണ് അടിച്ച് പോയേക്കുന്നത്. ഫ്യൂസ് തട്ടിപ്പോകുന്നതിൻ്റെ കാരണം അതാണെന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ പേര് പറഞ്ഞായിരുന്നു, പക്ഷേ എനിക്കത് പറഞ്ഞുതരാൻ അറിയത്തില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.